മൂത്തമ്മ ഒരു ഇന്നോടെ അടുത്താണ് ഇന്ന്.
ഓലെന്നെ ഉണ്ടാക്കി. മതി ഐറ്റങ്ങളെ സാധനം മുഴുവനും. ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷം? സുഖല്ലേ മക്കളെ?
ഫ്രഷ്.
താത്താന്റെ പീടിയാട്ടോ. ഇനി ഓലെ പീടിയ മുഴുവൻ എടുത്തോണ്ട് നൂറ് പാമ്പേസിട്ട് കൊടുക്കാൻ വേണ്ടി കൊണ്ടേക്കാണ്ട് കൊണ്ട് ആർക്കാ ഇടാത്ത? ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി. ഞാനിത് വീഡിയോ.
അപ്പോ ഇതാണ് നമ്മളെ മൂത്തമ്മാന്റെ വീഡിയോ.
മൂത്തമ്മാന്റെ പീടിയ.
ഭയങ്കര സെറ്റപ്പ് സംഭവമാണ്.
ഫ്രിഡ്ജൊക്കെ ഉണ്ട്.
കണ്ടോ പാല്.
മാവ് മെല്ലെ മെല്ലെ. ആ തേങ്ങ കഴിഞ്ഞതാണല്ലോ. തേങ്ങ ഉണ്ടായിന്, തേങ്ങ കഴിഞ്ഞാറ്. ഇവനിങ്ങനെ ഒന്നോച്ച് സർബറ എടുത്തച്ച്
എണ്ണക്കടികളൊക്കെ ഉണ്ടല്ലേ?
വോയിസ് എടുക്കാൻ കഴിയൂല, മെല്ലെ കൊടുക്കടാ. അത് ഓന് ഒന്നോച്ച് പൊലിച്ച് പാറി എടുക്കും. പുട്ടുപൊടിയൊക്കെ ഉണ്ട് കേട്ടോ മക്കളെ, അജ്മി പുട്ടുപൊടിയൊക്കെ ഉണ്ട് ഇവിടെ.
ചെലപ്പോ നിങ്ങളതാക്കിയാലോ?
ഇതുമില്ലാത്തല്ലേ ഇവിടെ ഇങ്ങനെ ഒരു പീടിയെങ്കിലും
മച്ചുമാക്കുമാണല്ലോ അമ്മ ബിസ്ക്കറ്റ്.
ചിലക്കാ നടന്നു.
ഒന്നാ.
ആ തീപ്പെട്ടി ഇട്ട് കൊടുത്താണ്. അതൊക്കെ ഓർത്തു.
ഉണ്ട്, കൊലുണ്ട്.
മണികളെ കണ്ടില്ല നിങ്ങൾ ഈ താത്താന്റെ പീഡിയ റൂം ഇവിടെയാണ് കേട്ടോ. ഇക്കാക്ക ഉണ്ടാവും, ഇക്കാക്ക പുറത്ത് പോയതാണ്. പിന്നെന്താ ഫ്രിഡ്ജിലെന്താ കൊറേ പാലുകളൊക്കെ ഉണ്ട്. പിന്നെ മാവ്, ദോശമാവ്, പിന്നെ പലചരക്ക് സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഉള്ളി, തക്കാളി, ചായപ്പൊടി, ഉലുവ, അതുപോലെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. ചെറുപയറ്, മമ്പയറ്, മീന്, അരി, മുട്ട, മുട്ട ഞങ്ങൾക്ക് പറ്റൂല.
തിരുവനന്തപുരം ആരേലും ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങൂ. എഗ് എഗ്
എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അതെന്താ സോപ്പാടി? ആ ശബരില്ലേ, പണ്ട് കണ്ടതാണ് ശബരിനെ, പിന്നെ ശബരിനെ കണ്ടിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഒരു കൊച്ചു വീട്, കൊച്ചു ഇതാണ്. ഇതുപോലെ ആദ്യത്തെ വീടായിരുന്നു കേട്ടോ. ഇവിടെ അതിന്റെ അപ്പുറത്ത് ഒരു റൂമുണ്ട്, ഒരു ചെറിയ ബാത്റൂമുണ്ട്, ചെറിയ അടുക്കളയുണ്ട്, ഇതുപോലെ ബെഡ്റൂം. അങ്ങനെ മൊത്തം 3 റൂമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ വന്നപ്പോ. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് കേട്ടോ. ഇപ്പൊ അവര് അവിടെ വാടകക്കാണ് താമസിക്കണത് കേട്ടോ. ഇത് ഇനി പൊളിച്ചുകാണ്ട്, അല്ല ഇവിടെ ഇങ്ങനെ പൊളിച്ചുകാണ്ട് ഒരു തൽക്കാലം ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ റൂമാക്കിക്കാണ്ട് വീട്. അവിടെ ഒന്നും കാട്ടണ്ട അറിയണ, അതൊന്നും സാരല്ലടി, അതൊക്കെ ഉണ്ടാവും. ചെറിയ അത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അവിടെ ഇപ്പൊ ആരും താമസിക്കണില്ല. ഇവിടെ ഇങ്ങനെ ഇവര് പുറത്തേക്ക് വെട്ടി പൊളിച്ചുണ്ടാക്കാറില്ലേ,
അതീന്ന് എടുത്താ മതി, അതീന്ന് എടുത്താ മതി.
പുറത്തേക്ക് വെട്ടി മുണ്ടല്ലേ.
അതിന് തരാം, അതിന് തരാം, അതിന് കൊടുത്താ പൊട്ടിച്ചോണ്ട്.
അപ്പൊ ഇതേ ഇവിടെ ഭാഗം ക്ലോസ്ഡ് ആയിരുന്നു. ഇവിടെ വെട്ടി പൊളിച്ചു കാണ്ട് അപ്പൊ മെയിൻ റോഡാണല്ലോ, എന്നാ പിന്നെ സാധനം വാങ്ങാനൊക്കെ അങ്ങനെ ആക്കിക്കാണ് കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട് ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം.
നടക്കി നടക്കി.
ഇവിടെ നോക്കിയ മക്കളെ, ഇതിലത്തെ സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞു. നടന്നാണി നടന്നാണി. ഇതിപ്പോ ഞങ്ങൾ ഉണ്ടാക്കിയതാട്ടോ പഴംപൊരിയും ഉഴുന്ന് വട.
ഉമ്മാന്റെ പഴംപൊരി അതാണ്.
എന്റെ പഴംപൊരി ആദ്യമായിട്ടാ പീടി കിടക്കണത്. ആ ഒക്കെ പറഞ്ഞു കൊടുത്താ. എന്റെ പഴംപൊരി ആദ്യമായിട്ടാട്ടോ മക്കളെ ചില്ലും കൂട്ടിൽ നിക്കണത് കാണിച്ചു കൊടുത്തറിയതോ. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയ വിഭവമാണ്. പിന്നെ ഇതൊക്കെ ഇത്താത്ത ഉണ്ടാക്കിയ വിഭവങ്ങളാണ് കേട്ടോ. പിന്നെന്താ ഇവിടെ മാവൊക്കെ ആണല്ലോ വക്കല്, ദോശ മാവൊക്കെയാണല്ലോ വക്കല്. പച്ചക്കായ, ഇത് റോബസ്റ്റ്.
പോരിഞ്ഞി.
നമ്മളവിടുത്തെ മാതിരി അങ്ങനെ വല്ലാതെ മറ്റേ നേന്ത്രപ്പഴം അങ്ങനെ വല്ലാതെ ഉണ്ടാവില്ല തോന്നുന്നു. മറ്റേ റോബസ്റ്റും പിന്നെ എന്തൊരു കാപ്പി പഴം ഉണ്ടാവൂലേ, അതിനെന്താ പറയുക? കാപ്പി പഴത്തിന് കപ്പപ്പഴമാണല്ലോ മക്കളെ, കപ്പപ്പഴം.
ഇനി പോരി.
പിന്നെന്താ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഞങ്ങൾ ഇനി അവിടെ പോട്ടെ കേട്ടോ, കോവളം കാര്യങ്ങളൊക്കെ പോയിട്ട് കണ്ടിട്ട് വരാം. പിന്നെന്താ ലൈക്ക് ചെയ്യാൻ വല്ലാത്ത മടിയുണ്ട്. ലൈക്ക് ചെയ്ത് മാക്സിമം ഷെയർ ചെയ്യാൻ വേണ്ടി പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
അപ്പോൾ ആ കൊച്ചു കട കണ്ടില്ലേ, അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അതൊക്കെ കഴിഞ്ഞിക്കാണ്ട് ഞങ്ങൾ മടങ്ങി പോരുകയാണ് കേട്ടോ. എവിടേക്ക് കോവളം കാണാനായിരുന്നു ഇന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗമുണ്ടല്ലേ, കോവളം പോയവർക്കൊക്കെ അറിയാം, രണ്ട് ഭാഗങ്ങളുണ്ടാവും. ഒന്ന് ആ സൈഡും ഒന്ന് ഈ സൈഡും. അവിടെ നിറച്ചും മദാമാളായിരിക്കും കേട്ടോ. അപ്പം അങ്ങോട്ട് പോവണ്ടായിരുന്നു കാക്കു, കുട്ടികളെയും കൊണ്ട് അതിലാണ് പോകണ്ട, ഇതിലാണ് പോവുകയായിരുന്നു. ഇവിടെ ചെന്നപ്പം നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. അവർ എന്തോ മീനെന്തോ പിടിച്ചാ തോന്നണു. അത് കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരുന്ന് കണ്ട് പിന്നെ കുറച്ച് നേരം ആ കടൽപ്പുറത്ത് കുട്ടികളെയൊക്കെ കളിപ്പിച്ചു. ആ കുപ്പായൊക്കെ ഒന്നാണ് കഴിച്ചു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിറച്ചും മണലാക്കും കരുതിക്കാണ്ട് പുതിയ ഡ്രസ്സല്ലേ, ഇനി പോയിട്ട് തിരുമ്പി കുളിച്ചാനൊന്നും ഒഴിവില്ല. ഒന്നും മേലൊക്കെ ഒന്നും കേകി കൊടുത്തുകാണ്ട് ഇന്ന് രാത്രിക്കത്തെ വണ്ടി പോരണ്ടേന്ന് കരുതിക്കാണ്ട്. അപ്പം രാജറാണിക്ക് ബുക്ക് ചെയ്തിട്ടായിരുന്നു കേട്ടോ, കിട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാം ലോക്കലിലാണ് കയറി പോരാന്ന് കരുതി, സ്കൂളൊക്കെ തുറന്നതല്ലേ. അപ്പോൾ തിങ്കളാഴ്ചത്തെ വീഡിയോസാണ് ഇത് കേട്ടോ. പിന്നെ അപ്ലോഡ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞില്ല. അപ്പോൾ കണ്ടോ ഇവിടെ കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്ന് കുട്ടികളെയൊക്കെ കളിപ്പിച്ചു കേട്ടോ. കുട്ടികളൊക്കെ അങ്ങനെ കടലിലൊക്കെ പോയി കണ്ട് അങ്ങനെ കളിച്ചു കണ്ടു വരുന്നു. എന്തായാലും നല്ല യാത്രയായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു കേട്ടോ. ഏട്ടത്തി അവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു സമാധാനമായിരുന്നു. നമുക്ക് റൂമും കാര്യങ്ങളൊന്നും എടുക്കണ്ടല്ലോ. അപ്പോൾ ഓളെ കാണാൻ പോയതാ, പണ്ടേതോ കാലത്ത് പോയതാ. അപ്പോൾ പീടിയൊക്കെ ഇട്ടിട്ടും വേറെ വീട്ടിലേക്ക് മാറിയിട്ടും ഞാൻ അതിലാണ് പോയിട്ടില്ല. നന്ന് പോവും ചെയ്യാ, ഷെയ്മോളാണ് കൊണ്ടുവരും ചെയ്യാന്ന് കരുതിക്കാണ്ട്. പിന്നെ ഇപ്പം ഇങ്ങോട്ട് ബീച്ചും കോവളം സൂമും ഒക്കെ ഒന്ന് പോയിക്കാണ്ട് ഒന്നാണ് കണ്ടു. ശംഖുമുഖത്തും പോയിരുന്നു കേട്ടോ. അപ്പോൾ തലേന്ന് രാത്രി ഞങ്ങൾ ശംഖുമുഖത്താണ് പോയത്. ശംഖുമുഖത്ത് രാത്രിയായിരുന്നു പോയത് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും വല്ലാതെ എടുത്തിട്ടില്ല കേട്ടോ. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഒക്കെ സീസണായിട്ടേ വെക്കേഷൻ്റെ ഒഴിവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു. ഒരു വീഡിയോ എടുക്കാനും കൂടി നമുക്ക് കഴിയില്ല, അജാതി തിരക്കായിരുന്നു കേട്ടോ. നേരെ ഇരുട്ടി തുടങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത് കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് ബസ്സിന് പോകുന്നു. ഓട്ടോറിക്ഷക്കൊക്കെ പോരണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല 500 600 ഒക്കെ വേണം റേറ്റ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കണ്ട്
എന്താ തിരുവനന്തപുരം അങ്ങാടിയാണ് കേട്ടോ. എത്താടി ഇങ്ങോട്ട് പറയാ, ഇങ്ങോട്ടെത്താ അറിയാ? ആ KK കോട്ടയിലെത്തിയിരുന്നു കേട്ടോ. ഞങ്ങള് കോവളൊക്കെ കണ്ടു കണ്ടേ മടങ്ങി പോരാണ്. ബസ്സിനാ പോന്നത് കേട്ടോ. നല്ല സുഖം കേട്ടോ, ബസ്സൊക്കെ ഉണ്ട്, ബസ്സിന് പോന്നാ മതി.
ബസ്സിനാ സുഖല്ലേ?
ബസ്സിനാണ് സുഖം.
ആ, ബസ്സിന് സുഖം.
ഓട്ടോറിക്ഷക്ക് 500 600 ഒക്കെ കൊടുക്കണം കേട്ടോ മക്കളെ. അപ്പൊ ബസ്സിന് പോന്നാ മതി. ടൂറൊക്കെ പോരുന്നോലുണ്ടെങ്കിലേ വെറുതെ വണ്ടിയുടെ സുഖമാണ്. അപ്പൊ നനങ്ങുറിച്ചാൻ ഗതികേടായിട്ടേ സർക്കാരിനെ കൊണ്ട് വെച്ചാലൊരു ഉപകാരം വേണ്ടേ, ലിഫ്റ്റിലാണ് പോകുന്നത് കേട്ടോ. എന്നിട്ട് കേറി ലിഫ്റ്റിന് പോന്നിട്ട് അക്കരക്ക് കിടക്കാണ് കേട്ടോ. പിന്നെന്താ, നാളെ പോരുട്ടോ നമ്മള്, നാളെ വൈകുന്നേരം നമ്മളെത്തും. അപ്പൊ ഞാൻ ഷോർട്സിൽ പറഞ്ഞിരുന്നു ലേഹ്യം ലേഹ്യം ഉണ്ടാക്കും. അപ്പൊ ബുക്ക് ചെയ്തിടണം കേട്ടോ. അപ്പൊ നമ്മൾ അക്കരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അക്കരെ ഇക്കരെ നിന്നാൽ എങ്ങനെ ആശ തീരും, നമ്മളെ ആശ തീരും. അങ്ങനെ കുട്ടികളും മക്കളും ഉണ്ടായിട്ടും ടൂറായി. അല്ല പിന്നെ കുട്ടികളും മക്കളും ഇല്ലവർക്ക് ടൂറ് വേണ്ടേ? ആൾക്കാർക്ക് ടൂറാവാൻ പറ്റൂല. കുട്ടികളും മക്കളും ഇല്ലവർക്ക്, കുട്ടികളും മക്കളും ഇല്ലവർക്ക് ടൂറാണ്. വയസ്സായിട്ട് ഇപ്പൊ പോകാൻ കൂടുമോ അല്ലേ? ഏട്ടത്തിന്റെ അടുത്തേക്ക് പോന്നോണ്ടേ കുട്ടികൾക്ക് ലോകമൊക്കെ ഒന്ന് കാണാനായിട്ടോ. കുട്ടികളുണ്ട് പറഞ്ഞുകൊണ്ട് മടിച്ച് കണ്ടാ കണ്ടോ കണ്ടോ. അങ്ങനെ പോരിഞ്ഞി ബസ്സുണ്ട് അടുത്ത കേട്ടോ. ഇനി ഞങ്ങള് വീട്ടിൽ പോയിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം.
കോവളത്തുനിന്ന് KSRTC bus ഉണ്ടാവും കേട്ടോ. അതിന് കയറി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ സ്ഥലത്ത് ഇറങ്ങിയോള് പറഞ്ഞു. ഇനി ഇവിടുന്ന് ഒരു ബസ്സിനും പോകണമല്ലോ. അപ്പോൾ ബസ് കാത്തിക്കുകയാണ് കേട്ടോ. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ കുറേ ദിവസം മുന്നേ എടുത്ത വീഡിയോസാണ് കേട്ടോ. തിങ്കളാഴ്ച എടുത്ത വീഡിയോസാണ്. അസ്സലാമു അലൈക്കും.